നമസ്കാരം കുമാറെ. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന ഒരു വിവാദം ദിവ്യ എസ് അയ്യരെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. kkragesh-നെ പ്രകീർത്തിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റ്, അതിനിപ്പോൾ രണ്ട് വശം ഈ ചർച്ചയിലുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഒരു IAS officer അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രകീർത്തിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടാമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു വിവാദത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തും മന്ത്രി രാധാകൃഷ്ണനെ അന്ന് ആലിംഗനം ചെയ്യുന്നത് വഴി അതും ശ്രദ്ധയിൽപ്പെട്ട് അന്ന് ഏറെ വിവാദവും കോളിളക്കവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ kkragesh-നെ ദിവ്യ എസ് അയ്യർ പ്രകീർത്തിച്ചത് വഴി കോൺഗ്രസ്സിലാണ് വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. കാര്യം കോൺഗ്രസ്സിലെ sabareenaathan-ന്റെ ഭാര്യയാണ് ദിവ്യ എസ് അയ്യർ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ മാത്രമേ പുകഴ്ത്താവൂ, പുകഴ്ത്തി പാടാവൂ എന്നുള്ള ഒരു കാര്യവും സമൂഹ മാധ്യമങ്ങൾ ഉയർത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. എന്താണ് നമുക്കിതിന് നൽകാൻ കഴിയുന്ന ഒരു ഉത്തരം?
അല്ല, ആദ്യമായിട്ട് ഒരു IAS ഓഫീസർക്ക് ഇങ്ങനെ ഒരു പരാമർശം നടത്താമോ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പരാമർശം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രോട്ടോക്കോളുണ്ട്. അതാണ് ഇപ്പം youth congress നേതാക്കന്മാർ പറയുന്നത്. ഇപ്പം AKG സെൻറ്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ ശമ്പളം വാങ്ങുന്നവരെ പുകഴ്ത്തലാണോ ഇവരുടെ പണി, അല്ലെങ്കിൽ IAS ഓഫീസർമാരുടെ പണി എന്നൊരു ഇത് വരുന്നുണ്ട്. പക്ഷേ ശമ്പളം വാങ്ങുന്നത് അവർ ചെയ്യുന്ന ഡ്യൂട്ടിക്കാണ്, അല്ലെങ്കിൽ അവർ നിർവഹിക്കുന്ന ഒരു കാര്യത്തിനാണ്. പക്ഷേ ഈ പരാമർശം വ്യക്തിപരമാണ്. ഒരാൾ ഇപ്പോൾ kkragesh മുഖ്യമന്ത്രിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നതിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങുന്നു, അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പോകുന്നു. മുഖ്യമന്ത്രിയുടെ ചാർജിൽ ഇപ്പോൾ പൊളിറ്റിക്കൽ നിയമനമായാൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പണിയെടുക്കുന്ന ഒരാളാണല്ലോ അദ്ദേഹം, ഒരു സെക്രട്ടറി ആണല്ലോ. ആ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ IAS ആയാലും പൊളിറ്റിക്കൽ നിയമനമായാലും അതിൽ വലിയ വേർതിരിവ് കാണേണ്ട കാര്യമില്ല. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെയോ പാർട്ടിയുടെ നയങ്ങളെയോ അല്ല ഈ ദിവ്യ എസ് അയ്യർ പ്രകീർത്തിച്ചിരിക്കുന്നത്. ഇവിടെ kkragesh എന്നൊരു വ്യക്തിയെയാണ് പ്രകീർത്തിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ നിയമപരമായി അങ്ങനെ ഒരു പ്രശ്നമൊന്നുമുള്ളതായി ഞാൻ കാണുന്നില്ല. പൊതുവേ IAS ഓഫീസർമാർ ഇങ്ങനെ തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ ഒരു പ്രത്യേക ട്രെയിനിങ് ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ഭരണപക്ഷത്തോട് പരമാവധി ചാഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം വളരെ എന്താണ് തന്ത്രപരമായി അവരോടൊത്ത് പോവുക എന്നുള്ളത്.
ഈ ഒരു വിഷയം വരുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് രഞ്ജി പണിക്കരുടെ ഒരു സ്ക്രിപ്റ്റാണ്. കാര്യം the king എന്നുള്ള സിനിമയിലാണെന്ന് തോന്നുന്നു. രഞ്ജി പണിക്കർ വളരെ വിശദമായിട്ട് ഇതിനെ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ചരമപ്രസംഗം, മന്ത്രിമാർക്ക് ചരമപ്രസംഗം എഴുതിയും ഈ നിഴൽ യുദ്ധം നടത്തിയും അങ്ങനെ അങ്ങ് തീരുകയാണ് ഈ കളക്ടർമാരുടെ പദവി എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരും ഒരു ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫർ എന്നുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പം ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്.
അല്ല, അത് അവരുടെ ഒരു പ്രൊഫഷണൽ രീതിയാണ്. ഇപ്പം ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫർ എന്നൊക്കെ നമുക്ക് പറയുന്നത് ഒരല്പം അതിശയോക്തിയാണ്. പക്ഷേ പക്ഷേ ഒരു സർക്കാർ പദ്ധതികളുടെ ഒരു നടത്തിപ്പുകാരാണല്ലോ ഈ പറയുന്ന IASകാർ.
ചെയ്ത് പറയുന്നത്.
അവരെല്ലാം ഈ എക്സിക്യൂഷൻ പാർട്ടിലാണുള്ളത്. അപ്പോൾ അവർ പലരും നയരൂപീകരണത്തിൽ ഈ ജനപ്രതിനിധികളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണ്. അതങ്ങനെ തന്നെ ആകണം. ജനാധിപത്യത്തിൽ നമ്മുടെ ഒരു സമൂഹത്തിനൊക്കെ ഗുണകരമായിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. കാരണം ഈ IAS അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദവും ഭരണപക്ഷവും അല്ലെങ്കിൽ ജനപ്രതിനിധികളും രണ്ടും രണ്ടിടത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വികസനം സാധ്യമാവില്ല. അപ്പോൾ സർക്കാർ പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടത്തുക.
പക്ഷേ ജനപ്രതിനിധികൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ട്. കാര്യം അവരുടെ തട്ടാണ് താന്നിരിക്കുന്നത്. ഈ IASകാർ അവർക്കും പിന്നിലേ നിൽക്കുന്നുള്ളൂ എന്നുള്ള ഒരു നമ്മുടെ പ്രോട്ടോകോൾ സെറ്റപ്പ് അങ്ങനെയാണല്ലോ ജനാധിപത്യത്തിൽ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സംവിധാനം അങ്ങനെ തന്നെയാണ്.
ആ ആ
ജനപ്രതിനിധികൾക്കാണ് അവിടെ മുൻതൂക്കമുള്ളത്. അപ്പോൾ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് kkragesh ഒരു ജനപ്രതിനിധി എന്ന ഒരു നിലയിലല്ല അദ്ദേഹം ഈ ദിവ്യയുമായി അല്ലെങ്കിൽ ദിവ്യയെ പോലുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പദവി, ഒരു സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം അവിടുത്തെ നമ്മുടെ IAS IPS തലപ്പത്തെ മുതിർന്നവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുന്നുണ്ടാകും, യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ടാകും.
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇവർ കളക്ടറായിരുന്ന കാലത്തൊക്കെ വ്യക്തിപരമായി ഒരുപാട് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ.
അതെ അതെ
പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോൾ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും സമീപിച്ചിട്ടുള്ളപ്പോൾ അതിനൊക്കെ കൃത്യമായി മറുപടി തരികയും പിന്നീട് ആ ബന്ധം അങ്ങോട്ട് വളരെ ഊഷ്മളമായി നിലനിർത്താൻ സാധിച്ചിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു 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 സ്റ്റൈലാണിത്. എന്ന് വെച്ചാൽ അങ്ങനെ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമൊന്നും അതിനകത്ത് വലുതായിട്ട് കാണേണ്ട കാര്യമില്ല.
അല്ലേ,
അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് അവർ ഈ ചില ആളുകളെ അവർ ഈ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുന്നു, അവരോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ അവരിൽ മറ്റാരും കാണാത്ത മികവ് കണ്ടെത്തുന്നു, അതിനെ അവർ പ്രൈസ് ചെയ്യുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ.
പക്ഷേ ഇത് രാഷ്ട്രീയത്തിൻ്റെ പുറമോടിയിലാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ
അത് രാഷ്ട്രീയം വരുന്നതിന് വേറൊരു എലമെൻ്റ് ഉണ്ട്, അത് നമ്മൾ അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഈ ദിവ്യ അയ്യർ മാത്രമല്ല, എല്ലാ ഭൂരിഭാഗം IAS IPS ഓഫീസർമാരും ഇങ്ങനെ തന്നെയാണ്. ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായി അവർ ഒത്തുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവരുടെ പ്രൊഫഷണലിസമാണ്. ചുരുക്കം ചിലർ അവരുമായി എപ്പോഴും കലഹിച്ചുകൊണ്ടേ ഇരിക്കുന്നുമുണ്ട്. ഇപ്പോൾ രാജു നാരായണ സ്വാമി പോലെയുള്ള ആളുകൾ അഴിമതി കണ്ടാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമവിരുദ്ധമായ ചെറിയ കാര്യം കണ്ടാൽ പോലും അദ്ദേഹം, അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്.
വലിയ രീതിയിൽ ബാധിക്കും.
അപ്പോൾ ആ രീതിയിലാണ് ഇവരുടെ ഒരു വർക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പോസ്റ്റ്, ഈ പ്രകീർത്തിച്ചുകൊണ്ട് ചെയ്ത ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണല്ലോ ഇതിനെല്ലാം ആധാരമായിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇപ്പോൾ kkragesh എന്ന് മാത്രമല്ല, കേരളത്തിലെ നിലവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു സ്റ്റാഫിനെ കുറിച്ചും നല്ല അഭിപ്രായം പൊതുവിൽ സമൂഹത്തിലില്ല. പലതരത്തിലുള്ള ആരോപണങ്ങൾ, അത് ശരിയാവണമെന്നില്ല, പക്ഷേ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ്. ഇപ്പോൾ CPM MLA ആയിരുന്ന PV Anwar തന്നെയാണ് പുറത്തേക്ക് വന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിൽ സുതാര്യമല്ല എന്ന് പറയുന്നത്.
ഓഫീസ് സുതാര്യമല്ല എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മുടെ ശിവശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നു. ഇപ്പോൾ KM Abraham അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ എന്താണ് കോടിക്കണക്കിന് രൂപയുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന് CBI അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങൾ ഒരു ഭാഗത്തുണ്ട്, ആരോപണങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിൻ്റെ മുൾമുനയിൽ നിന്ന ഒരു ഓഫീസാണ്. അപ്പോൾ ആ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ കുറിച്ചാണ് ഇത്തരത്തിലൊരു അഭിപ്രായം വരുന്നത്. അതും ഈ എഴുത്തിലൊക്കെ ഒരല്പം കടന്ന പുകഴ്ത്തലല്ലേ എന്നൊരു ചോദ്യം പ്രസക്തവുമാണ്. കാരണം കർണന് പോലും നൽകാൻ കഴിയാത്ത കവചം എന്നൊക്കെ പറയുമ്പോൾ കേരള മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു കവചം ആവശ്യമുണ്ടോ എന്നൊക്കെ, എന്തിനു വേണ്ടിയാണ് കവചം, ആരിൽ നിന്നാണ് കവചം, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ഇപ്പോൾ ഈ youth congress നേതാക്കന്മാരുടെ ഓരിയിടലാണല്ലോ വലിയ പ്രശ്നമായി വരുന്നത്. youth congress നേതാക്കന്മാർക്ക് അവരവരുടേതായ ഒരു ക്വാളിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ക്വാളിറ്റി എന്താണ്? കേരളത്തിലെ യൂത്ത് കോൺഗ്രസിലേക്ക് നേതൃനിരയിലേക്ക് വരുന്നതാരാണ്? അവരൊന്നും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റിന് യോഗ്യതയുള്ള ആളുകളെ അല്ല. അവരൊന്നും ഒരിക്കലും നമ്മുടെ സമൂഹത്തെ നയിക്കാനുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഒന്നും ആളുകൾ.
അല്ല കുമാറേ, അത് അങ്ങനെ നമുക്ക് സമാധാനിക്കാം. പക്ഷെ VD Satheesan പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ.
VD സതീശനും പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാം ഇതാണല്ലോ. പക്ഷേ അതിനകത്ത് വരുന്നത് എന്തുകൊണ്ടാണ് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത് കാരണമുണ്ട്. കാരണം sabareenaathan ൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർക്ക് VD Satheesan ഉൾപ്പെടെ ഒരു അസ്വസ്ഥത,
sabareenaathan ൻ്റെ ഭാര്യ കാർത്തികേയൻ്റെ മരുമകൾ.
മരുമകൾ, അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. sabareenaathan ൻ്റെ ഭാര്യ ആയാലും കാർത്തികേയൻ്റെ മരുമകളായാലും ദിവ്യ എസ് അയ്യർ ഒരു വ്യക്തിത്വമുള്ള സ്വതന്ത്ര വ്യക്തിത്വമുള്ള ഒരു IAS ഉദ്യോഗസ്ഥയാണ്.
അതെ,
കേരളത്തിലെ ഭരണയന്ത്രം തിരിക്കുന്ന സംഘത്തിലെ ഒരു അംഗമാണ്.
ഈ ജി കാർത്തികേയൻ്റെ മരുമോളായിട്ടല്ല അവർ IAS-കാരിയാകുന്നത്, sabareenathan ൻ്റെ ഭാര്യയായിട്ടുമല്ല അവർ IAS-കാരിയാകുന്നത്.
അവർക്ക് അതെ അതെ, അതുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ നിലപാടിനോട് അനുബന്ധിച്ച് മാത്രമേ അവരുടെ വ്യക്തിപരമായ അഭിപ്രായം പോലും പാടുള്ളൂ എന്ന് പറയുന്നത് അത്ര വലിയ എന്താണ് ഈ പറയുന്ന കേഡർ സംവിധാനമൊന്നും അല്ല കോൺഗ്രസ്. ആകെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. വഴിയെ പോകുന്നവനും വരുന്നവനുമെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ കൊട്ടിയിട്ട് പോവുകയാണ് ഇപ്പം.
അതെ, തലപ്പത്തിരിക്കുന്നവർക്ക് 7 പേരുണ്ടെങ്കിൽ 7 അഭിപ്രായമാണ്.
അപ്പോൾ ഏഴ് അഭിപ്രായവുമാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് ഈ sabareenathan ൻ്റെ ഭാര്യ പറയുന്നതിൻ്റെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അത് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവുമായി മാച്ച് ചെയ്യുന്നില്ല എന്നൊക്കെ വരുമ്പോൾ ഒരു അസ്വസ്ഥത വരുന്നത്. അതിലൊന്നും കാര്യമില്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമേ അല്ല. പക്ഷേ ഈ പറയുന്ന പോലെ IAS ഓഫീസർമാർക്ക് ചില ചില കാര്യങ്ങളുണ്ടാകുമല്ലോ. അവരുടെ ഇപ്പോൾ പ്രത്യേകിച്ചും വനിതാ IAS ഓഫീസർമാരാകുമ്പോൾ അവർക്ക് കുടുംബവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ജില്ല വേണം, അങ്ങനെ ഒരു പോസ്റ്റിംഗ് വേണം. അതിനൊക്കെയായിട്ട് അവർ ഇനിയിപ്പോൾ നാളെ UDFൻ്റെ സർക്കാർ വന്നാൽ പോലും അവർക്ക് അതിനൊക്കെ ആയിട്ടുള്ളൊരു ഇതുണ്ടാവും. ഇനിയിപ്പോൾ UDFൻ്റെ കാലത്ത് നമ്മുടെ ദിവ്യ എസ് അയ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫേവറബിൾ പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നൽകിയാൽ പോലും അവർക്ക് പറഞ്ഞു നിൽക്കാം, UDFൻ്റെ കാലത്ത് മാത്രമല്ല LDFൻ്റെ കാലത്തും എനിക്ക് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ ആവശ്യം അവർ സ്വതന്ത്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാനുള്ള ഒരു സാഹചര്യമുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് ഒരു സൈബർ അറ്റാക്കാണല്ലോ ഇപ്പോൾ ദിവ്യ എസ് അയ്യർക്ക് നേരെ നടക്കുന്നത്.
നേരിട്ടുകൊണ്ടിരിക്കുന്നു.
അപ്പം അത് ഈ പോരാളി ഷാജിമാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസന്മാരും എല്ലാം ഒരേ ത്രാസിൽ തൂങ്ങുന്നവരാണ്. അവർ പുരോഗമനം പറയുമെങ്കിലും അവരുടെ സ്വന്തം കാര്യത്തിലൊന്നും പുരോഗമനമല്ല, തീർത്തും സ്ത്രീവിരുദ്ധമായ ഒരു നിലപാടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജി കാർത്തികേയൻ്റെ മരുമകളായതുകൊണ്ടും sabareenathan ൻ്റെ ഭാര്യ ആയതുകൊണ്ടും ആ ഒരു ചട്ടക്കൂടിനകത്ത് തന്നെ നിന്നു കൊള്ളണമെന്ന് പുറത്തു നിൽക്കുന്ന ഈ പറയുന്ന youthcongress നേതാക്കന്മാർ പറയുന്നു എന്ന് പറഞ്ഞാൽ അതിന് വി ഡി സതീശനൊന്നും ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ട കാര്യമേ ഇല്ല. അത്തരത്തിലേക്ക് അദ്ദേഹവും തരം താഴ്ന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്ന ഇത് മാത്രമാണ്. പ്രൊഫഷണലി അവർക്ക് ഇത് വലിയൊരു കാര്യമല്ല.
അല്ല, അത് ഇത് പറയുമ്പോൾ ഈ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
പക്ഷേ
ഈ പ്രതിപക്ഷ നേതാവ് അതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
അതെ, അതൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല.
ഈ ഇത്തരത്തിലുള്ള നിസ്സാര കാര്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു.
അതെ, കെ മുരളീധരൻ്റെ പ്രസ്താവനയോ, കെ മുരളീധരൻ വളരെ നിശിതമായി തന്നെ ഈ പോസ്റ്റിനെ വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഏതെങ്കിലും ഒരു IAS ഉദ്യോഗസ്ഥ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫിനെ ഏതെങ്കിലും രീതിയിൽ പ്രകീർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കെന്താണ്? അപ്പം അതൊന്നും രാഷ്ട്രീയമായ ഇംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ രാഷ്ട്രീയമായ സ്വാധീനം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിലോ നേതാക്കന്മാരിലോ ഉണ്ടാക്കുന്ന കാര്യം ഇവർ തന്നെ സെൽഫ് ഗോൾ അടിക്കുന്നു എന്നൊരു സംശയമുണ്ട്.
അല്ല, ഈ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിലെ അപക്വമായ തീരുമാനങ്ങൾ, ഒപ്പം ഇതിനെയൊക്കെ ഊതിപ്പെരുപ്പിക്കാനുള്ള ചില മീഡിയ തീരുമാനങ്ങൾ, ഇത് രണ്ടും കൂടെ ആകുമ്പോഴാണ് ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളായി മാറുന്നത്.
അതെ
അതിൻ്റെ ഒരു ബാക്കിപത്രം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ദിവ്യ എസ് അയ്യർ എപ്പിസോഡ്.
അതെ, അങ്ങനെ നിസ്സാരവൽക്കരിക്കേണ്ടിയിരിക്കുന്നു.
അതിനങ്ങനെ കാണാനാണ്, അങ്ങനെ കാണാവൂ.
അതെ, നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.